ഒമാനും ബഹ്റൈനും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധങ്ങൾ വിശദീകരിക്കുന്ന പ്രദർശനത്തിന് ഒമാൻ നാഷണൽ മ്യൂസിയത്തിൽ തുടക്കമായി. വിദേശകാര്യ മന്ത്രാലയവുമായി സഹകരിച്ച് സുൽത്താനേറ്റിന്റെയും ബഹ്റൈൻ നേതാക്കളുടെയും ചരിത്ര ചിത്രങ്ങൾ എന്ന പേരിലാണ് പ്രദർശനം. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രദർശനം പൊതുജനങ്ങൾക്കും കാണാനുള്ള സൗകര്യമുണ്ട്.
ഒമാൻ ബഹ്റൈൻ സംയുക്ത സമിതിയുടെ എട്ടാമത് സമ്മേളനത്തോടനുബന്ധിച്ചാണ് നാഷണൽ മ്യൂസിയത്തിൽ പ്രദർശനം സംഘടിപ്പിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al Busaidi, Bahrain വിദേശകാര്യമന്ത്രി ഡോക്ടർ അബ്ദുൽ ലത്തീഫ് ബിൻ റാഷിദ് അൽ സയാനി എന്നിവർ പങ്കെടുത്തു. സുൽത്താൻ തൈമൂർ ബിൻ ഫൈസലിന്റെ കാലഘട്ടം മുതൽ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ ആധുനിക ഭരണകാലം വരെയുള്ള ഒമാന്റെയും ബഹ്റൈന്റെയും സാഹോദര്യ ബന്ധത്തെ ഉയർത്തിക്കാട്ടുന്ന ഫോട്ടോഗ്രാഫുകളുടെയും പുരാവസ്തുക്കളുടെയും അപൂർവ ശേഖരം പ്രദർശനത്തിലുണ്ട്. 1982-ൽ സൗദി അറേബ്യയ്ക്കും ബഹ്റൈനുമിടയിലുള്ള കടൽപ്പാലം പദ്ധതിയുടെ തറക്കല്ലിടൽ വേളയിൽ സുൽത്താൻ കാബൂസ് ബിൻ സയ്യിദ് സമ്മാനിച്ച സ്മരണിക കവചം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ബഹ്റൈനിൽ നിന്നുള്ള സമ്മാനമായ സുൽത്താൻ കാബൂസിന്റെ ശേഖരത്തിൽ നിന്നുള്ള ആചാരപരമായ കഠാരയാണ് മറ്റൊന്ന്. ഒമാനി നാവികൻ അഹമ്മദ് ബിൻ മജീദ് അൽ സാദിയുടെ കയ്യെഴുത്ത് പ്രതി ഉൾപ്പെടുന്ന മ്യൂസിയം പതിപ്പ് The Collection of Marine Science പ്രദർശനത്തിൽ ഉൾപ്പെടുന്നു. ഈ കയ്യെഴുത്ത് പ്രതിയിൽ ബഹ്റൈനെ പല ഭാഗങ്ങളിലും പരാമർശിക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാല സമുദ്രബന്ധത്തിന് അടിവരയിടുന്നതാണിത്. വർഷങ്ങളായി ഒമാനും ബഹ്റൈനും തമ്മിലുള്ള ആഴത്തിൽ വേരൂന്നിയ ബന്ധങ്ങൾ കാണിക്കുന്ന ഇൻഫർമേഷൻ മന്ത്രാലയത്തിന്റെ ദൃശ്യാവിഷ്കാരവും ഉദ്ഘാടന ചടങ്ങിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രദർശനം പൊതുജനങ്ങൾക്ക് കാണാൻ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. MediaOne, Muscat.